Hey guys, it's me Manjeri Makku. Yes, അപ്പോൾ ഒന്ന് നമ്മളിപ്പോൾ അവിടെ ഉള്ളത്
പിന്നെ നമ്മളിപ്പോ ഉം.
തിരുവില്വാമല. തിരുവില്വാമല നമ്മളെ ഒരു സിനിമേന്റെ ഷൂട്ടിങ്ങിലാണ്. ഏണി ഏണി എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ ഏകദേശം പത്തിരുപത്തഞ്ച് ദിവസത്തോളമായില്ലേ നമ്മളെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട്.
പിന്നെ നല്ല വൈബ് ഡേയ്സ്.
ഫസ്റ്റ് നമ്മള് ചെർപ്പുളശ്ശേരി, അത് കഴിഞ്ഞിട്ട് നമ്മൾ നിലമ്പൂര് പോയി.
നിലമ്പൂർ പോയി, ഇപ്പോൾ തിരുവില്വാമല.
നിലമ്പൂര് കഴിഞ്ഞതാ അപ്പോൾ ഉള്ളത് തിരുവില്വാമല. അപ്പൊ ഇവിടെ ഞങ്ങള് ആ അവിടെ രണ്ടു മൂന്ന്
ഒരു ഏഴ് ദിവസം കൂടി ഉണ്ട് അല്ലേ?
ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ
ദിവസമായി
പാക്കപ്പ്
പാക്കാം സ്റ്റേഷൻ സ്ക്രീനിൽ ഓണത്തിന്.
അതെ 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 ഏകദേശം സെപ്റ്റംബറോട് കൂടി നമ്മളെ പടം റിലീസാവും. അപ്പൊ അതിനിടയിൽ ഞങ്ങൾക്ക് ചെറിയൊരു ബ്രേക്ക് കിട്ടിയതാണ്. അപ്പൊ ഞങ്ങള് ഇറങ്ങി ഒരു സ്ഥലത്തേക്ക് പോവാണ്, ഒറ്റപ്പാലത്തുള്ള ഒരു സ്ഥലത്തേക്ക്.
സ്ഥലത്തേക്ക് പോവാണ്.
അത് സർപ്രൈസ് ആണ്, ഇപ്പൊ പറയുന്നില്ല. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട്
ആ
അവിടെ കാണാം.
പോവാം.
ഓക്കെ.
അപ്പൊ ആക്ച്വലി നമ്മൾ പറഞ്ഞല്ലോ ഒരു ഏണി എന്ന സിനിമയുടെ ലൊക്കേഷനിലാണുള്ളത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ പറയാം അല്ലേ?
പിന്നെ ഞങ്ങൾ
പറഞ്ഞോ ജോ.
അഞ്ചു പേരുണ്ട് അല്ലേ?
ആ ഇത് ഞങ്ങള് ഒരു അഞ്ചു പേരുടെ ഒരു കഥയാണ്, അഞ്ച് കൂട്ടുകാരെ കഥ.
അഞ്ച് കൂട്ടുകാരെ കഥ. അത് ചുരുക്കി പറയാൻ തന്നെ പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് മലർവാടി പോലൊരു ടീം,
അവര് പണിയിലാണ്.
ആ
കട്ട ചങ്ക് ടീം.
എന്തിനും എല്ലാത്തിനും കൂടെ നിൽക്കുന്ന കട്ട കട്ട ചാങ്സിന്റെ ഒരു കഥയാണ്.
അതെ, കൂടെ നിൽക്കുന്നത്.
അതെ,
ഇപ്പോ അതിലെ ഈ സിനിമയുടെ സംവിധായകൻ വിഷ്ണു നെല്ലയ്യ.
വിഷ്ണു നെല്ലയ്യ.
അദ്ദേഹം അതിനു മുന്നേ നിരവധി പടങ്ങളുടെ
അല്ലെ, കറക്റ്റായിട്ട് പറയാൻ തന്നെ ഇരുപത്തി ആറ് കൊല്ലം മലയാള സിനിമയിലെ ആർട്ട് ഡയറക്ടർ ആയിരുന്ന ഡയറക്ടർ ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ഫിലിം.
അല്ലേ ആർട്ട് ഡയറക്ടറായ ഫസ്റ്റ് ഫിലിം
അത് സാറിൻ്റെ എല്ലാവിധ എക്സ്പീരിയൻസും ആളുടെ എല്ലാവിധ കഴിവുകളും ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അത് അത്രയും സാറിൻ്റെ ഒരു എഫേർട്ടാണ് സാറിൻ്റെ ഫസ്റ്റ് ഫിലിമിൽ സാറ് ചെയ്തിരിക്കുന്നത്, ഒരു ഡൗട്ടും ഇല്ല.
ചെയ്തിരിക്കുന്നത്. അതെ അതെ. അപ്പൊ അതില് ലീഡിങ് ഇതില് വിട്ടുപോയൊരു കാര്യമുണ്ട്. ലീഡിങ് കഥാപാത്രം നായകനായിട്ടുള്ളത് നമ്മളെ നാടൻ ബ്ലോഗർ അക്ഷജാണുള്ളത്.
നാടൻ ബ്ലോഗർ
അപ്പൊ ആൾ ഇതുവരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ബ്രേക്ക് കുറച്ച് സമയമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് വേറെ സ്ഥലത്തേക്ക് പോയതാണ്. അതെ.
പിന്നെ ഇവിടെ കൂടി ഹരി,
പിന്നെ ഇതില് ഞങ്ങള് ഗ്യാങ്ങിലൊരു ഹരിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ആ ജോ, അതുപോലെ തന്നെ സായി, പിന്നെ ഒരു ജോർജ് പറഞ്ഞ ഒരു കഥാപാത്രം ചെയ്യുന്ന ഒരാളും കൂടി ഉണ്ട്.
ജോ പ്രസൻ.
അദ്ദേഹം ഇപ്പോൾ നമ്മളെ കൂടെ അല്ല, അദ്ദേഹം ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ സിനിമേൻ്റെ അല്ലേ മെയിൻ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങള്.
അതെ, അത് സ്റ്റാർട്ടിങ് വിശേഷങ്ങൾ അത്രയ്ക്കാണ്. ഇനി പടത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പടം നമ്മൾ തകർക്കും ഇല്ലേ?
അതെ, ഇതുവരെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ എല്ലാം നമ്മള് അല്ലേ ആ ഒരു കോൺഫിഡന്റ് ഫീൽ ചെയ്തിട്ടുണ്ട്.
കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ മൊത്തം ടീമിനും ആ ഒരു കോൺഫിഡൻസ് ഉള്ള കാരണം ഭയങ്കര ത്രില്ലോട് കൂടിയിട്ടാണ് നമ്മളും വെയിറ്റ് ചെയ്യണേ സെപ്റ്റംബറിലേക്ക് എത്താനായിട്ട്.
അതെ അതെ. ഇദ്ദേഹം ആദ്യം ഒരു സിനിമ കഴിഞ്ഞിട്ട് നേരെ ഇതിലേക്ക് വന്ന കേട്ടോ. നായക സിനിമയുടെ പേര്
ഞാൻ നായകനായിട്ടുള്ള ആദ്യത്തെ പടത്തിൻ്റെ പേര് മുറ്റത്തെ മുല്ല എന്നാണ്. ആ പടം ഷൂട്ടിങ് മൂന്നാർ അടിമാലി ഹൈ റേഞ്ച് ഒരു കർഷക ഫാമിലിയിലെ ഒരു നല്ലൊരു ഫാമിലി ഫീൽ ഗുഡ് മൂവിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയുള്ള വർഷമാണ്.
അതെ അതെ അതെ.
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന രണ്ടുപേരും ഓരോ പടം കഴിഞ്ഞിട്ടാണ് ഈ പടത്തിലേക്ക് ജോയിൻ ചെയ്തതാണ്.
അതെ അതെ.
അതിന്റെ വിശേഷങ്ങൾ അവൻ പറയും.
അതെ, ഇപ്പൊ ഞാനും സായി ഇതിന് മുന്നേ ചെയ്ത പടം ക്ലാ ക്ലാ ക്ലിക്ലി നെസ്രി തിരിഞ്ഞു നോക്കി, ഏകദേശം ഷൂട്ട് എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ക്ലാ ക്ലാ ക്ലിക്ക് നെക്സ്റ്റ്
ഡബിങ് അല്ലേ ഇപ്പൊ?
ആ അപ്പൊ ഡബിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പൊ ഡബിങ് ഇപ്പൊ ഇതിന്റെ പാക്കപ്പ്
ഓക്കെ,
അപ്പൊ ഈ ഒരു സിനിമയുടെ ഈ പാക്കപ്പ് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് എന്ത് ചെയ്യാന്,
കഴിഞ്ഞാൽ നേരെ ഡബിങ്
ഡബിങ്ങിന് പോവാൻ.
ഡബിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വെയിറ്റ് ചെയ്യാം.
ഞാൻ നായനായ പടത്തിന്റെ എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഡബ് ചെയ്യാൻ.
ഇനി എന്തായാലും ഞങ്ങളില്ലേ മലയാള സിനിമേന്റെ സിനിമയുടെ ഭാഗമാകാൻ പോണ
ഒരു ഒരു ചെറിയൊരു ഭാഗം ഏ ഭാവിയിൽ അത് നിങ്ങളുടെ
ഭാവിയിലും അല്ലേ, ഭാവിയിൽ ഞങ്ങള് ഭാഗമാകാൻ പോണ.
ആവാൻ കഴിയട്ടെ.
എല്ലാവരും ഈ കാണുന്ന എല്ലാവരും കട്ട സപ്പോർട്ട് ഉണ്ടാവണം.
കഴിയട്ടെ. റേറ്റ് ആണ് കാണിക്കുന്നത്.
റൈറ്റ് ആണ്. അപ്പൊ പെട്ടു. അപ്പൊ ഈ യൂട്ടേൺ അടിക്കട്ടെ.
അറ്റൻഡ് അറ്റൻഡ് അതെ, ഇപ്പൊ പതിനഞ്ച് കിലോമീറ്റർ ആയല്ലോ.
വഴി മാറിയോ?
ശരാ, ആകെ വഴി പേച്ചു കേസ്.
പതിനഞ്ച് കിലോമീറ്റർ ആയാ. അപ്പൊ ഞങ്ങൾ പടത്തിന്റെ വിശേഷം പറഞ്ഞ ത്രില്ലില് വഴിയൊക്കെ ഞങ്ങൾ മറന്നുപോയി ഗൈസ്.
ഇനി ഒരു പതിനഞ്ച് കിലോമീറ്റർ ചെറുതായിട്ടൊന്ന് പോകണം, കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും സംഗതി ആകെ പാളിയുണ്ട്. ഏതോ ഒരു ഉൾ ഏരിയക്ക് ഇയാള് കേറിയിട്ടുണ്ട്, ആകെ വഴി വെച്ചു.
ഇനിയിപ്പോ ഗൂഗിൾ മാപ്പ് നോക്കി പോവാ.
ആ വീഡിയോ ചെയ്യണ ഫ്ലോയിൽ ഇപ്പൊ ആ ഗൂഗിൾ മാപ്പ് ആയിട്ട് പോവാണ്. ഫുൾ ഉള്ളോട്ടാണ്. ഏകദേശം ഇപ്പൊ അവിടുന്ന് ഇറങ്ങിയപ്പോ ഒമ്പത് പത്ത് കിലോമീറ്റർ ഉള്ളൂ.
ഇപ്പൊ പതിനഞ്ചായി,
ഇപ്പൊ പതിനഞ്ച് കിലോമീറ്റർ ആയി ഈ ഒറ്റപ്പാലത്തേക്ക്.
ഓക്കെ,
എന്തായാലും നോക്കട്ടെ,
പോയോക്കാം.
പോയി നോക്കാം.
വഴിയില്ലടേ.
ഏഹ് ഉണ്ട്, ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ കുറച്ച് റോഡ് വീതി കൂടിയുണ്ട്.
അതല്ലേ ചോ ചോ പോവാ.
അപ്പൊ സായിയേ, ക്ലാക്ലാന്റെ വിശേഷങ്ങൾ പറയടാ.
ആ ക്ലാക്ലാ ഡബിങ് ഓരോരുത്തരായിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്.
ക്ലീ ക്ലീ.
നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിന്റെ ഷൂട്ടിലാണ്, ഷൂട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എത്താന്ന് പറഞ്ഞു കൊച്ചി.
ആ അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ നേരെ ഇവിടുന്ന് കഴിഞ്ഞാൽ നേരെ കൊച്ചി.
ഉം
അവിടെ ഡബിങ് രണ്ടു ദിവസം ഉണ്ടാവും അല്ലേ?
അതെ അതെ.
രണ്ടു ദിവസം ഡബിങ്
ഇനി അടുത്തൊരു സിനിമ കൂടി ഈ മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ പേര് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല,
സ്റ്റാർട്ട് ചെയ്യുന്നു. അത് ഉറപ്പായിട്ടില്ല,
അല്ല, അത്
ഉറപ്പായിട്ടില്ല.
പറയാം.
നമുക്ക് പൂജ കണ്ടുവിടാം.
ആ പൂജ ഏകദേശം ഈ മാസം തന്നെ അതിന്റെ പൂജയും കാര്യങ്ങളും ഉണ്ടാവും. ഓ, പാടത്തിന്റെ വക്കല്ലേ, അടിപൊളി വൈബ്. ഈ അല്ലെങ്കിൽ ഈ പാലക്കാടിന് ഈ ഒരു പച്ചപ്പും പാടം ഭയങ്കര ഒരു വൈബ് സ്ഥലം അല്ലേ പാലക്കാട് ഏരിയ.
ചൂടാണെങ്കിലും
ചൂടാണെങ്കിലും ഈ ഒരു പച്ചപ്പ് കാണാൻ ഭയങ്കര രസമാണ്. അപ്പൊ ഗൈസ്, നമ്മളിതാ ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
എത്തി.
നമുക്ക് ഇറങ്ങാം, ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വഴിമധ്യേ കാണാം.
ഓക്കെ ഓക്കെ, ഇറങ്ങല്ലേ?
ആ പാർക്കിങ്ങിനൊക്കെ നല്ല സ്ഥലമുണ്ടല്ലേ?
അവിടെ കട തുറന്നില്ല ആലോചിക്കും.
ഉം പറഞ്ഞു.
അപ്പോ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം,
ഇല്ലം കള്ളു ഷാപ്പ്,
ഇല്ലം കള്ള് ഷാപ്പ്. വെറൈറ്റി
ചുമ്മാ
ഷാപ്പ് കറികൾ
വെറൈറ്റി വെറൈറ്റി അല്ലേ, വെറൈറ്റി ഫുഡുകളൊക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്.
ചുമ്മാ ഒരു രസം.
എന്താ അവസ്ഥ അറിയില്ല, നമ്മൾ
ഫുള്ള് ഫ്രൈ മാത്രം എടുക്കാല്ലേ?
എന്നാൽ ആലപ്പുഴ പോകാൻ പറ്റണില്ല, അപ്പൊ എന്തായാലും ഇവിടെയാ വന്ന്.
ആദ്യമായിട്ടാണല്ലേ. അതെ, എൻട്രി തന്നെ അടിപൊളിയാണല്ലോ അല്ലേ?
ഇല്ല
ഇല്ലം
ഇല്ലം ടൊഡി പാർലർ ആട്ടോ.
നമ്മളൊരു പഴയ സെറ്റപ്പാണ് വിചാരിച്ചത്, കയറി വെക്കാം. അതെ,
ഐ കിടുവല്ലോ. അത് സെറ്റ് ചെയ്താന്ന് അടിപൊളിയുണ്ടല്ലേ?
ഏ ആ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്.
മോനെ ടൈം ലേറ്റ് ആയി, കട കൂട്ടാ.
അയ്യോ,
ഓപ്പൺ അല്ല കേട്ടോ, വർക്കിംഗ് അല്ലേ?
ഓപ്പൺ അല്ലേ?
ആണോ ഫുഡിന്റെ പരിപാടി
ഫുഡിന്റെ പരിപാടികളൊക്കെ എവിടെയാണ് തോന്നുന്നുണ്ട്. ഫുൾ സെറ്റപ്പ്.
എല്ലാം ഉണ്ടല്ലോ ഏട്ടാ. ഇതെന്തൊക്കെയാന്നൊന്ന് പറഞ്ഞുതരോ? ആ കവറൊന്ന് മാറ്റോ ഏട്ടാ. ഇതൊന്ന് ചേട്ടൊന്ന് വെറുതെ ഒന്ന് പറഞ്ഞ ഏതൊക്കെയാന്ന്.
ചിക്കൻ, മട്ടൻ പൊട്ടി, കക്ക, താറാവ്, പോർക്ക്, ചെമ്മീൻ, ബീഫ് ലിവർ, ബീഫ്.
ആ ആ താറാവ്, ആ ഇന്നത്തെ സ്പെഷ്യൽ ഏതാ?
എല്ലാം സ്പെഷ്യലാ അല്ലേ?
എല്ലാ സ്പെഷ്യലാണ്.
എല്ലാം സ്പെഷ്യലാ.
ചെമ്മീനും.
ആ ഓക്കെ, എല്ലാം കഴിഞ്ഞിരിക്കുക അല്ലേ?
എന്നാ വാ, അവിടെ ഇരിക്കാം.
ഓക്കെ, അപ്പൊ ഞങ്ങൾ അവിടെ തിരിക്കാം.
കുളം വൈബാണോ തോന്നുന്നല്ലേ ജോ?
അതെ, പാടം അപ്പുറത്തെ കുളം.
ഏ അടിപൊളി അടിപൊളി അടിപൊളി.
പാടം വൈബ്.
കരിമ്പനക്കള്ളി ഇവിടെ ലഭിക്കും. ആ, അത് മൂഞ്ചാനുള്ള പരിപാടിയാണല്ലോ.
കരിമ്പനക്കള്ളി, കരിമ്പനക്കള്ളി.
കരിമ്പന അടിച്ച മൂഞ്ചാനുള്ള പരിപാടിയാണ്.
ഈ കള്ളൊക്കെ കുടിക്കില്ലേ? ഞാൻ ഫുഡ് കഴിക്കാൻ വന്ന.
അയ്യോ അയ്യോ, ആരി അല്ലല്ല, ആര് ആര് പറയുന്നത്?
ആ ഞങ്ങക്ക് അതാണ് ഞാൻ ആദ്യം കറി നോക്കിയത്. അതാണ്.
ഉള്ളിരിക്കണ
അടിക്കാം
വാ, ഈ വൈബിലിരിക്കാം.
ആ
അടിക്കാം അല്ലേ? ബ്രാലാണോ?
കുളത്തിൽ മീനൊക്കെ ഉണ്ട്. ഇതെന്താ ബ്രാലോ?
സിലോപ്പി. അതിനെ ഫ്രൈ ചെയ്തരോ?
പിടിച്ചിട്ട് പിടിക്കാൻ പറ്റുമോ?
നിങ്ങളെ ചോദിച്ചോ. എന്താ അടിപൊളിയുണ്ടല്ലോ.
ഏയ്, പാടവക്കത്തിലൊരു കിടിലം കള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വൈബിലാണ് ഇവിടെ.
ശരിയല്ലേ, അടിപൊളി സ്പോട്ട്.
ഫാമിലി ഹട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫാമിലി ഇവിടെ കയറിയാലോ?
അത് ഫാമിലി ഫാമിലി കണ്ട്
ഹണ്ടല്ല, ഹട്ട്.
കട്ട്. ആ അത് കട്ട്,
അത് കട്ട്
അത് കട്ട്, അത് കട്ട്.
ഇത് കട്ട്, ഇത് കട്ട് ചെയ്യുക.
ഹണ്ടല്ല, ഹട്ട്. അപ്പൊ അത് കട്ട്. ഒരു ഫാം ഫാം സെറ്റപ്പ് അല്ലേ നമുക്ക്?
എന്തായാലും ഇവിടെ ഒരു ഫാം സെറ്റപ്പ് അല്ലേ, ഒരു അറ്റ്മോ അറ്റ്മോസ്ഫിയർ ഒരു വേറെ ലെവലല്ലേ.
കോഴി ഫാം, ഫാം, ഒരു ഫാം പോയ പോലെ. അവിടെ ഫുഡ് കിട്ടും, കള്ളു കിട്ടും.
എല്ലാ എല്ലായിടത്തും ഒരു ബ്രാൻഡ് ബ്രാൻഡ് എല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലേ.
ഫുൾ ഫാമിലി ഉണ്ടല്ലോ, പിള്ളേരും കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്. ആ
ചേട്ടാ ഇവിടെ ഇവിടെ
അടിക്കാം അല്ലേ?
വലിയ
കണ്ടില്ലേ ഗോയ്സ്, ഈ ഒരു ഹട്ട് നമ്മുടെ പാടവക്കത്തുള്ള ഒരു കിടിലം കിടിലം ഒരു ഹട്ടിന്റെ ഉൾഭാഗത്താണ്. ജോയും സായൊക്കെ ആദ്യം തന്നെ സ്ഥലം പിടിച്ചിട്ടുണ്ട് നമ്മുടെ.
ഞങ്ങൾ കഴിക്കാനും കുടിക്കാനും റെഡി ആയിരിക്കും.
യെസ്, കട്ട വെയിറ്റിംഗ് ഫോർ. ഞാൻ അടിയില്ല കേട്ടോ, പിന്നെയും പിന്നെയും പറയാണ്.
കട്ട് കട്ട്, ആ സമയത്ത് കട്ട്.
ഞങ്ങളെ നാട്ടിൽ ഇത് ഇതേപോലത്തെ കള്ള് ഷാപ്പുകളൊക്കെ ഉണ്ടോ?
പിന്നെ ഇതിനേക്കാളും കിട്ടുന്ന സാധനം അവിടെയാ.
തൃശ്ശൂര് മാപ്രാണ ഷോപ്പൊക്കെ തൃശ്ശൂരല്ലേ?
കുണ്ടോളിക്കടവ് ഷാപ്പ് എന്ന് പറഞ്ഞിട്ട് ഷാപ്പുണ്ട്, കുണ്ടോളിക്കടവ് ഷാപ്പ്.
ആ
എൻ്റെ അമ്മോ, ഇതൊന്നല്ല വൈബ്, ഇത് അപ്പുറമാണ്.
ആ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ആ ഈ തൃശ്ശൂര് പാലക്കാടൊക്കെ ഏരിയ, ഇതിൻ്റെയൊക്കെ ഒരു ഏരിയ ആവുന്നുണ്ട് അല്ലേ?
സിനിമ നടന്മാരടക്കം വരുന്ന സംഭവം. അത് മഞ്ചാറ് വീടിൻ്റെ അടുത്താ. ആ
തൃശ്ശൂര്, പാലക്കാട്, മറ്റേ കുട്ടനാട്, ആലപ്പുഴ.
ഷാപ്പുകളെ ആ ആലപ്പുഴ, എസ്പെഷ്യലി ആലപ്പുഴ.
ആ
അതെ,
ഇതൊരു ആലപ്പുഴ സ്റ്റൈലാണ് പിടിച്ചവരെ എഴുതി വെച്ചിട്ടുണ്ട് ആലപ്പുഴ.
ആ
കുട്ടനാടൻ
ഒരു പുഴയും കൂടി പുഴയും കൂടി ഉണ്ടെങ്കിൽ സെറ്റാന്നല്ലേ?
മഴ മഴക്കാലത്ത് ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും.
പക്ഷെ പുഴ എനിക്ക് തോന്നുന്നു അപ്പുറത്തുണ്ട്.
ഉം കിട്ടും.
ഉണ്ട് ഭാരതപ്പുഴ.
എടാ
ഭാരതപ്പുഴ അല്ല, മറ്റേ അതിൻ്റെ ഇത് ഗായത്രി പുഴ.
ആയിരിക്കും.
ഉം ഒരു ഗായത്രി പുഴ പറഞ്ഞൊരു പുഴ ഉണ്ടവിടെ. എന്താ ആള് വരാത്ത്
വരുന്നു പറഞ്ഞ ഹിന്ദിയിൽ പറഞ്ഞു പോയി. അബി ആയേക മറ്റേ കുറ്റി അങ്ങനെ
നോക്കാ.
കുറ്റി വാങ്ങി
എന്തൊക്കെയാ സ്പെഷ്യൽ സാധനങ്ങൾ എന്തൊക്കെ ഇല്ല നോക്കാം നമുക്ക്. ഫുഡ് നമുക്ക് ട്രൈ ചെയ്തോടെ.
നിങ്ങൾക്ക് വീഡിയോ വാങ്ങിയോണ്ടേ ഇറക്കിക്കോ, പൈസ ഇറക്കോ, സാധനം
ഏ
എല്ലാം ഓരോ എല്ലാം ഓരോ പ്ലേറ്റ് അല്ലേ?
ക്ലിക്ക, വീഡിയോ ക്ലിക്കാണ്.
ഇന്ന് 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 എന്താ പറയാല്ലേ ചാ, ഇന്ന് ജോന്റെ
Manjeri_Makku തെരുവിട്ടുണ്ട്. അത് റെക്കോർഡാണ് ഇനി.
ജോട ജോട ചെലവാ.
ചെലവ് അടാ, ജോയുടെ ചെലവാണ്.
ആ അത്
എല്ലാം ഓരോ പ്ലേറ്റ്, ഒരു വലിയ കുറ്റി, അഞ്ച് ലിറ്റർ.
ആ ജോന്റെ ഒക്കെ ചെലവില്ല. മൂന്ന് പേര് ഇടയിലുള്ള കുന്തിരിക്കുള്ളോ. എനിക്ക് ഞാൻ പറഞ്ഞേനെ, വ്യക്തമായി പറഞ്ഞേനെ. എനിക്ക്
മുന്തിരിയ.
ആ ആ കുറ്റി
മുന്തിരി ഉം കുറ്റി എടുത്തു.
ടേസ്റ്റ് ഞാൻ മുന്തിരി
ആ നോക്കി നോക്കാം.
ആ
ആ മൂന്ന് ലിറ്ററാണേ.
ആ കുറ്റി പിന്നെ അല്ലെ പാർസൽ കുപ്പിയിലൊക്കെ.
മൂന്ന് ലിറ്റർ അത് കുഴപ്പമില്ല, ഒരു ലിറ്ററല്ലേ. പക്ഷെ
പിന്നെ കഴിക്കാൻ
പിന്നെ കറി എന്തൊക്കെയല്ലേ?
കറി ബീഫ്, പോർക്ക്, താറാവ്, കക്ക, ബീഫ് ലിവർ, മട്ടൻ ബോട്ടി,
പോർക്ക്
ഉം
കരിമീൻ.
പോർക്ക് കക്ക
പോർക്ക് എന്താ എങ്ങനെ പോർഷൻ റേറ്റ് എങ്ങനെ അല്ലേ?
പോർക്ക് ഇരുന്നൂറ്റി ഇരുപത്.
ഫ്രൈ ഉണ്ടോ അതിന്റെ?
ഇരുന്നൂറ്റി ഇരുപത് ഫ്രൈ തന്നെ.
ഫ്രൈ തന്നെയാണ്.
ഡ്രൈ ഫ്രൈ ഇല്ലല്ലോ പോർക്കിന്.
കറിയായിട്ട് മീൻ. ആ, അതന്നെ ഡ്രൈ ഫ്രൈ തന്നെയാണ്.
ഉം
പിന്നെ
കറിയായിട്ട് മീൻ മാത്രമേ ഉള്ളൂ.
മീൻ മീൻ വേണ്ട,
മീൻ വേണ്ട, മീൻ മടുത്തു.
മീൻ കറി.
ആ അത് എടുക്കാം ഒന്ന്. പോർക്ക് എടുക്കാം,
ഏത് കക്കയോ?
വേറെ എടുക്കാം.
പോർക്ക് എടുക്കാം.
കക്കറിച്ചെടുത്തോ.
പോർക്കൊരു പ്ലേറ്റ്.
കക്കയിറച്ചി എന്താ എങ്ങനെ?
ഏ
കക്കയിറച്ചി എങ്ങനെ?
കക്ക എന്താ വില?
അതും അതന്നെ.
ഇരുന്നൂറ്റി രൂപ. ഒക്കെ ഇരുന്നൂറ്റി രൂപ.
ഓക്കെ
അപ്പോ ചേസ് അടി.
ചോ
ഓക്കെ
അൽ മുന്തിരി ജ്യൂസ്,
മുന്തിരിക്കള്ള്.
ഓ
മുന്തിരി ജ്യൂസ്
ആഹാ ഇടു,
ഞാൻ കുടിച്ചോടെ.
അടിപൊളി.
ഛേ, ഒന്നും കൂട്ടാൻ തന്നില്ല.
വരും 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 വരും.
അതേ അങ്ങനെ ടേസ്റ്റ് ഇല്ലേ? ഞാൻ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാ ആദ്യമായിട്ടാണ്
അതിലിരിക്കണ ഇത് മറ്റേ കള്ളിൻ്റെ പ്രശ്നമൊന്നുമില്ല, അടിപൊളി സാധനം.
കൊള്ളാട്ടോ സാധനം.
അല്ലേ മുന്തിരീൻ്റെ ഫ്ലേവറിൽ ആദ്യമായിട്ടാ.
അതെ അതെ.
ആ
കിടു സാധനം.
കുറച്ചു പേര് എന്തിനെതിരാന്ന് പറഞ്ഞു.
മദ്യത്തിന് കള്ള് കുഴപ്പമില്ല. കള്ള് ജാ അല്ലേ, കള്ള് മദ്യത്തിൽ പെടില്ലല്ലോ. ജോ കള്ള് മദ്യത്തിൽ പെടൂലല്ലോ.
ഏ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അമൃത
മുന്തിരി ജ്യൂസാ. നമ്മളെ കാത്തിരിപ്പിന് ശേഷം നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്.
ഓ കാണുമ്പോ തന്നെ എന്തൊരു സന്തോഷം.
ആ ഏട്ട അല്ലേ, ഏട്ടൻ പെട്ടെന്ന് എത്തിയെന്നില്ലേ?
എന്ത് വേണമെന്ന് ചേട്ടൻ നമുക്ക് വളരെ സ്പീഡായിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തന്നു. ചേട്ടൻ്റെ പേരെന്താ വരുന്നത്?
ഇത് ചെന്താമരാക്ഷൻ.
എന്താണ്?
ചെന്താമരാക്ഷൻ.
ചെന്താമരാക്ഷൻ.
ചെന്താമരാക്ഷൻ
അടിപൊളി. ആഹാ, നല്ല ചൂട് പൊറോട്ട, കക്കിറച്ചി, കപ്പ, മീൻകറി,
കക്കയിറച്ചി, പോർക്ക്, പിന്നെന്താ
എല്ലായി.
പോർക്ക്. കിടു, ഒന്നും പറയാനില്ല.
യാ മോനെ. അല്ല ഞാൻ കഴിച്ചോക്കണ്ട, എന്നിട്ട് പറയാ കിട്ടുവാണല്ലേ അല്ലേ?
അല്ല, ഇത് കണ്ടാ തന്നെ അറിയാലോടാ. അതായത് ഇതൊക്കെയാണ് ലൈഫിലെ സന്തോഷങ്ങള്.
അതെ അതെ അതെ.
മിസ്സാക്കരുത് ആൾക്കാര്,
അത് ശരിയാ, ഒന്നും പറയാനില്ല.
അല്ലേ? ഒന്നും പറയാനില്ല, എല്ലാം പൂർത്തിയായി. പ്രൊമോഷൻ കിട്ടും.
ആ വേണ്ടേ ജോ?
പക്ഷെ ഇവിടെ ആർക്കും അറിയില്ലടാ. ഒമ്പ.
എൻ്റെ മോനെ അത് കണ്ടിട്ട് തന്നെ തൃപ്തിയായിട്ട് വയ്യ. ഇനി നീ ഒന്നുകൂടി പിടിച്ചേ. ഇതിൻ്റെ ഒരു ആദ്യത്തെ ഫീലിങ് കക്കിറച്ചിയും ബീഫും
വന്നില്ലെങ്കിൽ ന- വന്നില്ല, ഇവിടെ വന്നില്ല, വന്നില്ലെങ്കിൽ നഷ്ടം. ഇതാ ഇതാ ഇതാ.
കക്ക, ഞാൻ കക്കേൻ്റെ ഇറച്ചിൻ്റെത്
പോർക്കും ഏ മൂന്നുണ്ട് കേട്ടോ അതില്. ഡാ മൂ കക്കിറച്ചി, ബീഫ്, പോർക്ക് പ്ലസ് പൊറോട്ട.
ഉം. ഓ,
സെറ്റിമ സെറ്റിമസ
അമ്മോ,
ഞാൻ മുന്തിരിക്കള്.
ഓ ഫുഡിനൊക്കെ ഇത്രയ്ക്ക് മനസ്സിന് തൃപ്തി കൊടുക്കാൻ പറ്റുന്നുള്ളത് മനസ്സിന് കണ്ണ് നിറയാ കഴിക്കുമ്പോൾ. അമ്മേ ഒന്നും പറയില്ല.
ആ ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം.
എപ്പോഴും പോകുമ്പോൾ ഞാൻ അധികം പോർക്കിനാ പ്രാധാന്യം കൊടുക്കല്. അധികം നമ്മളെ നാട്ടിലൊന്നും അധികം കിട്ടാത്ത സാധനമാണ്.
അതാണ്.
അപ്പോൾ ഫുഡ് യുദ്ധം അവസാനിച്ചു. എല്ലാം ഫുഡ് എന്തായാലും അല്ലേ ജോ?
കിടു കിടു കിടു, ഒന്നും പറയല്ല.
ഇട്.
ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഇല്ലം ടൂഡി ഷോപ്പിലേക്ക് നിങ്ങൾ ഫാമിലി ആയിട്ട് വന്നോ, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നിങ്ങളുടെ ഫാമിലിക്ക് ഇഷ്ടപ്പെട്ട നാടൻ കള്ള് ഷാപ്പ് വിഭവങ്ങൾ കഴിച്ച് എൻജോയ് ചെയ്തുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എൻജോയ് ചെയ്തുകൊണ്ട് പോവാം.
അതേപോലെ തന്നെ ഫുഡും അല്ലേ?
അയ്യോ ഒന്നും പറയല്ല, അടിപൊളി അടിപൊളി.
വേണമെങ്കിൽ കള്ളു കൊടുക്കാം, ഫുഡും കിട്ട.
ഞാൻ എന്തായാലും ഡാ ഒരു മിനിറ്റ് ഇവിടെ തിരിച്ച്, ഞാൻ എന്തായാലും വൺ ടൈം എൻ്റെ ഫാമിലി ആയിട്ട് വന്ന് ഇവിടെ എൻജോയ് ചെയ്യുന്നുള്ള കാര്യം ഷുവർ.
സെറ്റ് ഞാനും.
ആ
ഞാൻ
അപ്പോൾ ഗൈസ്, ഇവിടുത്തെ യുദ്ധം അവസാനിച്ചു. ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പോവാണ്.
കൈ പോവാ.
കൈയൊന്നും കഴുകിയിട്ടില്ല, വാഷ അവിടെയാണ്. ഇവിടുത്തെ യുദ്ധങ്ങളെല്ലാം അവസാനിച്ചില്ലേ സായിയെ?
അതെ,
ഇവിടെ ഭയങ്കര
ഇതൊന്നും വേണ്ടടാ,
ഈ കടന്നൽ കൊറേ നേരം പിന്നാലെ നടക്കണം.
കടന്നല, ഇത് എന്ത് കടന്നലാണ്?
അതൊക്കെ കട്ട് ചെയ്ത് കളയടാ. ചാനൽ അടിപൊളി.
ഐഷ്.
ആ, പോയി പോയി.
ഇത് കടന്നലിനെ കൊണ്ട് കുടുങ്ങി ഗൈസ്. എന്തായാലും ഇനി അടുത്ത കിർലോസ്കി വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.